ആരാ?
കുട്ടിയുടെ പേര്?
ഏ?
കുട്ടിയുടെ പേരെന്താ?
നിങ്ങൾ ആരാ? മനസ്സിലായില്ലല്ലോ.
അത് പറയാം. കുട്ടിയുടെ പേരെന്താ?
എൻ്റെ പേര് ഡയാന.
ആ, എന്ത് ചെയ്യുന്നു?
ഞാന് ഇതൊക്കെ തന്നെയാണ്.
കല്യാണം കഴിച്ചാണോ?
ഏ?
കല്യാണം കഴിഞ്ഞാണോ?
ഇല്ല, അല്ലല്ല, ഉറപ്പിച്ച് വെച്ചേക്കുവാ. കഴിഞ്ഞിട്ടില്ല, ഉറപ്പിച്ച് വെച്ചേക്കുവാ.
എന്നാലും നമുക്ക് നോക്കാം കേട്ടാ.
എന്തേ?
ഇതിപ്പോ ഇവിടെ എന്താ ബസ് കാത്തിക്കാണോ?
എന്താ?
ബസ് കാത്തിക്കാണോ ഇവിടെ? എടാ ഏ അല്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ബസ് സ്റ്റാൻഡില്ല.
അല്ല, നിങ്ങളുടെ ഷോയാണ്.
അയ്യോ, പരിപാടിയല്ലേ, സ്റ്റേജല്ലേ. സാറേ ക്ഷമിക്കണോട്ടെ സാറേ, എനിക്ക് പറ്റിയില്ല.
ഇല്ല, കുഴപ്പമില്ല.
ഞാൻ ഈ കുട്ടീനെ കണ്ടപ്പോഴേ പുറകെ ഇങ്ങനെ നടന്നു വന്നാണ്.
ആ,
അപ്പോഴാണ് സ്റ്റേജാന്നറിയണത്.
കേറി ഇവിടം വരെ എത്തിപ്പോയി.
ഓ, അതൊന്ന് പോയി. സാറേ നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് പുരുഷോത്തമൻ.
ആ
നാട്ടുകാർ ഫെവിക്കോൾ പുരുഷോത്തമൻ എന്ന് വിളിക്കും.
ആ
ആണ് ഈ ഫെവിക്കോളിൻ്റെ എൻ്റെ ധർമ്മം ഒന്നാണ്, കൂട്ടി ഒട്ടിക്കുക. ഞാൻ ബ്രോക്കറാണ്. ഞാൻ ബ്രോക്കർ.
ആ
അപ്പൊ സാധാരണ ബ്രോക്കർമാർ പോട്ടെ, ഞാൻ നടത്തിയ കല്യാണമൊക്കെ ഭയങ്കര ഫേമസ് ആണ്. ഈ ബോബന്റെ മോളുടെ കല്യാണം നടത്തിയാരാ? ഈ ഞാൻ.
ആ
രാജുവിന്റെ രാധ കല്യാണം നടത്തിയാരാ? ഈ ഞാൻ.
ആ
കുട്ടൂസന്റെ ആകേണ്ട കല്യാണം നടത്തിയാരാ? എൻ്റെ അപ്പൂപ്പൻ. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ബ്രോക്കർമാരാ. അപ്പൊ ഞാനേ സാറേ ഇവിടെ വന്നതേ, ഈ കുട്ടി നമ്മുടെ പരിപാടി നമ്മുടെ ഒരു നാട്ടിലെ ചെറുക്കൻ കണ്ടിട്ട് ഈ കുട്ടി ഇഷ്ടമായി. അപ്പൊ ഇതിനൊരു ആലോചനയായിട്ട് വന്ന. ഒന്നുകൊണ്ടും പേടിക്കണ്ട, അടിപൊളി ചെക്കനാണ്.
ആണോ?
ആ, കുടിയില്ല, വലിയില്ല, കുളിയില്ല, ഒന്നുമില്ല.
ഏ,
പിന്നെ ആകെ അവനെന്നെ ആരോഗ്യം ശ്രദ്ധിക്കുന്നവനാണേ നല്ലപോലെ. കാരണം അവന്റെ പോക്കറ്റെ ബാഗ് തപ്പി നോക്ക്, നിറച്ചും ഗുളികയും ഗ്ലൂക്കോസ് പൊടിയും മാത്രമേ ഉള്ളൂ.
ആ
ആ ഗ്ലൂക്കോസ് പൊടി കഴിച്ച് വാ പോണ്ടെന്ന് വെച്ചാൽ മൂക്കി കൂടി വലിച്ചാ കേട്ടണത്.
ആ
അത്രയും ആരോഗ്യം ശ്രദ്ധിക്കുന്നവനാ.
കാണാനൊക്കെ എങ്ങനെയാ? കാണാനൊക്കെ എങ്ങനെയാ?
ഏറ്റവും അടിപൊളിയാണ്.
ഫോട്ടോ.
അവന് തോട്ടൊക്കെ കിടന്ന പെണ്ണിന്റെ മുഖത്ത് പോലും അവൻ ഏറോ വേറെ ലോകത്താണ്. ഇങ്ങനെ അങ്ങനെ നടന്നങ്ങോട്ട് പോകും.
ആ,
രാത്രി ഉറക്കമില്ല, എപ്പോഴും കൂടെ ഉണ്ടാവും.
വിദ്യാഭ്യാസം, ജോലി.
ജോലിയാ, ജോലി മാത്രം ചോദിക്കരുത്, അതൊന്നും ഇഷ്ടമല്ല അത്. എന്തേ അല്ല, അപ്പൊ നമുക്കേ ഇതൊന്ന് ആലോചിച്ചാലോ നമുക്ക് ഈ കല്യാണം കൊച്ചിന് ആലോചിക്കട്ടെ?
ആലോചിക്കാവുന്നതാണ്.
ഏ അല്ലേ
ആ,
ഉറപ്പിച്ചു വെച്ചേക്കുവാണ്. പക്ഷെ എന്നാലും നോക്കുവാണെങ്കിൽ നല്ല പ്രപ്പോസലാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കൺസിഡർ.
ആണോ? ഉറപ്പിച്ചിട്ടൊന്നും വേണ്ട, ഞാൻ ഇവിടെ കൊച്ചിനെ കണ്ടാന്ന്. ചേച്ചിയുടെ മോൾക്ക് വേണ്ടി ഞാൻ ആ ചെക്കനെ നോക്കട്ടെ.
ജോലി ചെയ്യാൻ തീരെ താല്പര്യമില്ലാത്ത ആൾക്കല്ലേ?
അത് തന്നെ, എപ്പോഴും കൊച്ചിന് കൂടെ ഉണ്ടാവും, അതിനുവേണ്ടിയാണ് പോലും.
ആ, അതെ, ആ, നമുക്കും താല്പര്യമില്ല.
കുഴപ്പമില്ല. അപ്പൊ അതും ചന്ദ്രൻ ജി.
അതെന്തായി ചന്ദ്രൻജി?
ചന്ദ്രനെ ഇംഗ്ലീഷിലേക്ക് വായിച്ചാൽ മനസ്സിലാവും.
ആ.
എന്റെ സാറന്മാർ, ഇതാണ് ഞങ്ങളുടെ കുഴപ്പമായി. ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ അറിയാം, ഈ പണ്ടാറടങ്ങിയ മാട്രിമോണിക്കാർ വന്നിട്ടില്ലേ, ഞങ്ങൾക്കിപ്പോ പണിയില്ലാണ്ടായി. പക്ഷെ നിങ്ങൾക്കറിയാൻ പോലെ ഈ മാട്രിമോണിക്കാർ കൊടുക്കാത്ത പല ഫെസിലിറ്റി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ കേരളത്തിന്റെ മതത്തിലാണ്ടാക്കണ ഈ മാട്രിമോണിക്കാരാണ്.
എന്താ
അവന്മാരുടെ പേരുണ്ടല്ലേ, Christian matrimony, Hindu matrimony, Muslim matrimony, complete വർഗീയതയാണ്. പക്ഷെ ഞങ്ങൾ ബ്രോക്കർമാർക്ക് അങ്ങനെയില്ല. ഞങ്ങൾ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരെ നടത്തും, കമ്മീഷൻ മാത്രം കിട്ടിയത്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഏതൊരു മാട്രിമോണിക്കാർ ലോകത്ത് കൊടുക്കാത്ത ഫെസിലിറ്റി ഞാൻ കൊടുക്കുന്നുണ്ട്, Replacement warranty.
എന്താ ഇത്?
നിങ്ങളൊരു കല്യാണം കഴിച്ചിട്ട് നിങ്ങൾക്ക് ആ ബന്ധം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, എൻ്റെ മകൻ വക്കീലാണ്, ഡൈവേഴ്സ് സ്പെഷ്യലിസ്റ്റ് ആണ്, അപ്പൊ തന്നെ പിരിച്ചു തരും. അടുത്ത നമുക്ക് നോക്കാം. അവൻ വെറും വക്കീലല്ല, അവൻ പിരിച്ചാണ് ബന്ധം അറിയാമോ? തടത്തിൽ ദിനേശനും ശോഭനയും പിരിച്ചാരാ? എൻ്റെ മോൻ. പുതിയ മിനിയും പിരിച്ചാരാ? എൻ്റെ മോൻ. ലൈലയും മജ്നുയും പിരിച്ചതാരാ? എൻ്റെ മോൻ. പുരുഷോത്തമനെ കുസുമത്തിനെ പിടിച്ചതാരാ? എൻ്റെ മോൻ.
സാർ, ഈ പുരുഷോത്തമനും കുസുമൊക്കെ ആരാ?
അതാ
ഞാനും എൻ്റെ ഭാര്യ, അവൻ്റെ തന്തയും തള്ളയും ഞങ്ങളെയും പിടിച്ചാണ്ട് വഴിക്കാക്കിയാണ്. ഇപ്പൊ അവന്റെ ഫീസിൽ നിന്നുള്ള ജീവനാംശം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫുൾ ഗ്യാരണ്ടിയാണ് ബന്ധത്തിന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തേക്കാം. നിങ്ങൾ ആ വിസിറ്റിംഗ് കാർഡ് വായിക്കുക, അതിൻ്റെ അടിയിൽ ഒരു ഗൂഗിൾ പേ നമ്പർ ഉണ്ട്, അതിലേക്ക് ഒരു 500 റുപ്യ ഇടുക. അല്ല അയ്യോ വേണ്ട, ഗൂഗിൾ പേ വേണ്ട, ഗൂഗിൾ പേ വേണ്ട, ഗൂഗിൾ പേ എൻ്റെ അമ്മ പണിയാ. ഈ ഗൂഗിൾ പേ ആന്ന് വെച്ച് എളുപ്പത്തിൽ പൈസ കിട്ടാൻ വേണ്ടി ഗൂഗിൾ പേ വെച്ചത്. അപ്പൊ ഞാൻ എൻ്റെ പെങ്ങളുടെ മോട്ടിയെ തുടക്കി. അപ്പൊ എനിക്ക് ഈ മെസ്സേജ് വായിക്കാനൊക്കെ കണ്ണ് പിടിക്കൂല. അപ്പൊ ഞാൻ ഈ മറ്റേ കടക്കാർ വെക്കുന്ന ഒരു സ്പീക്കർ ഇടും. അപ്പൊ ആരും പൈസ കയറ്റി കഴിഞ്ഞാൽ അപ്പൊ തന്നെ വരും, your account was credited with 500 rupees. അപ്പൊ എനിക്ക് മനസ്സിലാവും. എൻ്റെ പെങ്ങളെ കൊണ്ട് തുടക്കി, അവൻ അതിനകത്ത് എന്തോ ഇടങ്ങേറ് ഒപ്പിച്ച് വെച്ച്. ഇപ്പൊ വന്നെന്നറിയാമോ, your account was credited with 500 rupees paid by നിന്റെ അപ്പൻ. എൻ്റെ അപ്പൻ വിളിക്കണം. അവൻ അറിയാൻ പോലെ എൻ്റെ അപ്പനും അവൻ്റെ അമ്മയുടെ അപ്പനും ഒന്നാം നീ അളിയൻ്റെ മോൻ അറിയാൻ പാടില്ല. അപ്പൊ ഒരു കാര്യമുണ്ട്, പൈസ അയച്ചാൽ നിങ്ങൾക്ക് വല്ല ഡിമാൻഡൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ആദ്യമേ പറയണം. കാരണം ഈ പെമ്പിളുടെ ഡിമാൻഡ് എന്ന് വല്ലാത്ത ഡിമാൻഡാണ്. പണ്ടത്തെ കാലത്താണ് പെമ്പിള്ളേർ മമ്മൂട്ടിനെ പോലത്തെ ചെക്കനെ മതി, വേറെ ആരും കെട്ടൂല. അങ്ങനെ കുറെ ആൾ പെമ്പിള്ളേർ നടന്നു. പിന്നെ അതുപോലത്തെ ആൾ വേറെ ഇല്ലാന്ന് മനസ്സിലായപ്പോൾ അവർ ആ പരിപാടി നിർത്തി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുഞ്ചാക്കോവനെ മതി എന്നായി. കുഞ്ചാക്കോവൻ്റെ ചെക്കൻ ലാസ്റ്റ് കുഞ്ചാക്കോവൻ മാറി കുറച്ചാൾ പൃഥ്വിരാജായി, പിന്നെ നിവിൻ പോളിയായി, ദുൽഖറായി, ഉണ്ണിമുകുന്ദനായി, ഇപ്പതേ ടൊവിനോനെ പോലത്തെ ചെക്കനെ മതി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ആലോചന വന്നു, ഫഹദ് ഫാസിനെ പോലത്തെ ചെക്കനെ വേണം. ഞാൻ അന്വേഷിച്ചിട്ട് കഷണ്ടികളൊക്കെ മാരുണ്ട്, പക്ഷെ ഫഹദ് ഫാസിനെ പോലെ ഇല്ലോട്ടുണ്ടോ. എന്നിട്ട് ഞാൻ പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതും ഫഹദ് ഫാസിന്റെ ലുക്കില്ലെങ്കിലും അവൻ്റെ ആ ഒരു മാനസം കാട്ടായക്കുള്ള ചെക്കനെ ഞാൻ ഒപ്പിച്ചെടുത്ത്.
ആ.
ഈ ഫഹദ് ഫാസിൽ കണ്ണുകൊണ്ടാണ് അഭിനയിക്കുന്നത്. ഇവനോട് എന്ത് വെച്ചാലും കണ്ണുകൊണ്ട് അഭിപ്രായം പറയുള്ളൂ. അങ്ങനെ പെണ്ണ് കാണുമ്പോൾ ഇപ്പൊ കണ്ണുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചു, അവർക്ക് ഇഷ്ടപ്പെട്ട് കല്യാണം നടന്ന്. പക്ഷെ കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴുള്ള കാൻവസാണ് അവൻ്റെ കണ്ണ് മാത്രം അനങ്ങുള്ളൂ, തടിയൊന്നും അനങ്ങൂല, ഒരു മണിക്കും പോവില്ല. ഇത്രയുള്ള കൽപ്പം ഇട്ട് കയ്യിലും മഗ്ഗും പിടിച്ച് ബാൽക്കണി കൂടി അങ്ങോട്ട് നടക്കുക. എന്നിട്ട് എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോൾ ഷമ്മിയാവും. പിന്നെ കെട്ടിയാളാണ് പണിക്കോത്താന്ന് വെച്ചാൽ അപ്പം ലിപ് ലോക്ക് കൊടുക്കും. എവിടെ അത് കണ്ടിട്ട് വേറെ വെറൈറ്റി ആലോചന ഒറ്റയ്ക്കേ വിനീത് ശ്രീനിവാസനെ പോലത്തെ ചെക്കനെ വേണമെന്ന് വെറൈറ്റി.
ആ സൗമ്യൻ.
അങ്ങനെ ഞാൻ വിനീത് ശ്രീനിവാസനെ പോലത്തെ ഒരു ചെക്കനെ ഒപ്പിച്ചു കൊടുത്ത് അതേ സ്വഭാവമൊക്കെ ഉള്ള ഒരു പ്രശ്നമുള്ളു, അവൻ എവിടെ പോകണം ചെന്നൈ വഴിയേ പോവുള്ളൂ.
എന്താണ്?
എവിടെ റേഷൻ കട വിട്ടാൽ കൂടി ചെന്നൈ പോയിട്ട് തിരിച്ചു വരും. ഹണിമൂൺ കൂടി ചെന്നൈയിലെ വയസ്സ്. പിന്നെ സങ്കടം വന്ന ഒരു ബിരിയാണി കഴിച്ചിട്ട് സായബാ ഇനി നമ്മുടെ ഈ ആൺകുട്ടികൾ ഡിമാൻഡാണെങ്കിലേ പ്രായം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഒരു 20 ഒരു 25 വയസ്സ് വരെ എമ്പന്മാർ പറയും സിഗരറ്റും സിനിമ അടിഞ്ഞ പോലത്തെ പെങ്കൊ ചേട്ടോളൂ, ഡയാനെ പോലത്തെ പെങ്കോ ചേട്ടോളൂ അങ്ങനെ പറയും. ഒരു 25 to 30 ആകുമ്പോൾ പറയും ഒരു സ്ത്രീ നടിനെ പോലത്തെ കിട്ടിയാലും മതി, ഞാൻ കെട്ടിക്കോളാം. 30 കഴിഞ്ഞാൽ പിന്നെ ഷോർട്ട് ഫിലിം നായികയാലും മതി. 40 കഴിഞ്ഞാൽ പിന്നെ പെണ്ണായാ മതി. ഈ ഞങ്ങളേ ബ്രോക്കർമാർ കിട്ടുന്ന ഏറ്റവും റിസ്ക് എന്ന് പറയും. ഇപ്പൊ ഒരു സ്നേഹേഷിൻ്റെ ആരും വേണ്ടാന്ന് പറഞ്ഞ കാര്യം അതാണ്. നമ്മൾ ഈ പെണ്ണ് കാണാൻ പോകുമ്പോഴാണ് ഏറ്റവും റിസ്ക്. കാരണം ഈ ചെക്കന്മാരുടെ നാക്ക് പോലേക്ക് നമ്മുടെ തിരിച്ചുള്ള പോക്ക്. ഞാൻ ഒരുത്തൻ അങ്ങോട്ട് പോയി, അവനാണെങ്കിൽ ഫുൾ ടൈം ഈ മൊബൈലിൽ കളിയാ. വണ്ടിക്ക് പെണ്ണാകുമ്പോൾ മൊബൈലിൽ ചാറ്റിങ്, അവിടെ പെണ്ണ് കാണുന്നപ്പോൾ ഇരുന്നപ്പോഴും ചാറ്റിങ്, പെണ്ണ് വന്നപ്പോഴും ചാറ്റിന് അടക്കം നോക്കിയിട്ട് ആ ഞാൻ പറഞ്ഞു എടാ നിനക്ക് പെണ്ണാടെ എന്തിനും ചോദിക്കണ്ടാ. അപ്പൊ തന്നെ അവൻ മൊബൈൽ മാറ്റിട്ട് ചോദിക്കുക, ജാടയില്ലെങ്കിലും ഹായ് തരുമോന്ന്. പെണ്ണ് ചോദിച്ചു എന്ത് പണ്ടാരത്? അപ്പൊ എൻ്റെ അപ്പൻ ചോദിച്ചു, എടാ മോനെ നിനക്ക് എൻ്റെ പെണ്ണിനെ മകളെ ഇഷ്ടമായാ, ഇഷ്ടപ്പെട്ടാ ഒന്ന് ഷെയർ ചെയ്യുമെന്ന്. അത് പറഞ്ഞത് മാത്രം ഓർമ്മയുണ്ട്. ബോധം വരുമ്പോൾ ഞാൻ അത്യാഹിത വാർഡിലും അവൻ ICUയിലും. ഇത് കഴിഞ്ഞ് ഒരു ദിവസം ഞാനൊരു നായ സ്നേഹി, ഒരു പട്ടിപ്രാന്തനായിട്ട്, അങ്ങനെ പറയാൻ പറ്റില്ലോ, ആ നായ സ്നേഹിയായിട്ട് ഞാനൊരിക്കലും പെണ്ണ് കാണാൻ പോയി. അവിടെ ചെന്നപ്പോ ഇവൻ അപ്പൊ തന്നെ ചെന്ന പാടെ അവിടുത്തെ പട്ടിനെ കയറി കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. പെണ്ണ് കാണുമ്പോൾ പെണ്ണോട് പട്ടിനെ പറ്റിയാണ് ചോദിക്കണത്. ലാസ്റ്റ് പെണ്ണും ചെക്കനും സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് വിട്ടപ്പോൾ ഇവൻ പട്ടിക്കൂട്ടിലേക്ക് പോയി. പിന്നെ കാണാൻ പട്ടിനെ കിട്ടിയവൻ, പിന്നെ പട്ടിനെ കിട്ടിയായിരുന്നു.
ശ്ശോ.
പട്ടിനായിട്ട് കമ്മീഷൻ ചോദിക്കാൻ പറ്റുമോ? ഇല്ല.
കടി കിട്ടും.
പട്ടി എന്ന് പറഞ്ഞപ്പോ ആ എടാ അഖിലേ നീ ഇവിടെ ഇപ്പണ്ടാ?
ഉണ്ടടാ ഉണ്ട്.
ഞാനത് വന്നപ്പോ ഒരു പരിചയം വന്നു. ഇവനെ കൊണ്ട് എത്ര പെണ്ണ് കാണാൻ പോയെന്ന് അറിയാമോ? ഒരു 100 പെണ്ണ് കാണാൻ പോയി, ഒന്നിനും അവന് ഇഷ്ടപ്പെട്ടില്ല.
അഖിലിനാ?
അഖിലിന് എന്താ അവന് ഇഷ്ടപ്പെട്ടില്ല.
എന്താ പ്രശ്നം?
പക്ഷെ എല്ലാ 100 ഒമ്പത് നമ്പർ അവൻ്റെ ഉണ്ട്. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് my പെണ്ണ് കാണൽ ഗേൾസ്, എന്നിട്ട് അവർ ചാറ്റിങ്ങാണ് ഗ്രൂപ്പായിട്ട്.
ഓ
പിന്നെ ആ
ഫെവിക്കോളാ, ഫെവിക്കോൾ. ഇല്ല, ഈ കല്യാണം നടത്താറുള്ള വേറെ കച്ചവടങ്ങൾ വല്ലതും ഉണ്ടോ? പശു, പട്ടി, പൂച്ച അങ്ങനെ വല്ലതും?
അങ്ങനെ കച്ചവടമൊക്കെ ഒന്നുമില്ല. ഞാൻ നേരത്തെ വേറെ ഒരു സ്ഥലങ്ങൾ ഒപ്പിച്ചുകൊണ്ട് പരിപാടി, സ്ഥലക്കച്ചവടം ഉണ്ടായിരുന്നു. ആ പിന്നെ സ്ഥലക്കച്ചവടം നമ്മുടെ ശരിയാകാത്തോണ്ടേ ഈ അസ്ഥാനം തടിയിടുന്ന പരിപാടിയാണ്, അതുകൊണ്ട് ഞാൻ നിർത്തിയത്. പിന്നെ ഇതാ വെച്ചിട്ട് നമ്മൾ ഈ ഇവന്മാരിങ്ങനെ കല്യാണം ആലോചിക്കുന്നൊക്കെ പറയുന്നുണ്ട്. സ്നേഹേഷ് നോക്കാം, നമ്മുടെ എന്ത് വിശ്വാസം ഇവരെ കെട്ടിച്ചു കൊടുക്കും? രമേശേട്ടൻ്റെ അഭിപ്രായം പറ, ഈ സ്നേഹേഷിന് പെണ്ണ് നോക്കണോ വേണ്ടയോ?
ഇർഷാദൊക്കെ പറ.
എനിക്കൊന്ന് കെട്ടണമെന്ന് ആഗ്രഹമുണ്ട്.
ആണോ?
വല്ല വഴിയുണ്ടാ?
വഴിയുണ്ട്. കെട്ടണമെങ്കിൽ നമ്മുടെ ഒരു പെണ്ണുണ്ട്. നമുക്ക് ഈ ഇവന്മാർക്ക് നമ്മ പണ്ടൊക്കെ ഒരു ചെക്ക് ആലോചിക്കുമ്പോഴേ ചെക്കനെ പെണ്ണിനെ പറ്റി അന്വേഷിക്കണമെങ്കിൽ നമുക്ക് ഏതായാലും പൈപ്പിൻ ചോട്ടില്ല, അല്ലെങ്കിൽ ചായക്കടല അപ്പൂമാരുടെ പൈപ്പിൻ്റെ ചേച്ചിമാരുടെ ചോദിച്ചാൽ മതി. ഇപ്പൊ നല്ല ഇപ്പൊ സിമ്പിളാണ്. ഇപ്പൊ നമുക്ക് അവന്മാരുടെ ഫേസ്ബുക്ക് എടുത്തിട്ട് ഫ്രണ്ട് ലിസ്റ്റ് നോക്കിയാൽ മതി, മനസ്സിലാവും അവൻ്റെ സ്വഭാവം എന്താന്നുള്ളത്. ഇതിന് ഞാൻ പഠിച്ചല്ല, എന്നെ പഠിപ്പിച്ചെന്റെ പെങ്ങളുടെ മോനാണ്.
ആ
പക്ഷെ ആ കുട്ടം കെട്ടാൻ കാരണം ഇപ്പൊ ഒരു പണി പെട്ടിരിക്കണേ.
പറ്റി
ഞാൻ ഈ ബ്രോക്കർ പണിയോടൊന്നും കിട്ടാത്തോണ്ടേ ഞാൻ സ്വന്തമായിട്ടൊരു മാട്രിമോണി തുടങ്ങിയാലോന്ന് ആലോചിച്ചു. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചു പുഷ്പാംഗദൻ മാട്രിമോണി. പക്ഷെ അത് വെറുതെ അങ്ങോട്ട് പുഷ്പാംഗദൻ മാട്രിമോണി.
ഓക്കെ. ആ.
പക്ഷെ അത് വെറുതെ അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ ശരിയല്ല, ഒരു പരസ്യം വേണ്ട നമുക്ക്. അങ്ങനെ ഞാൻ തന്നെ ഒരു പരസ്യം ആലോചിച്ചെടുത്ത്, നിങ്ങളൊരു ഇണയെ തേടുന്നുണ്ടോ എങ്കിൽ ഇതാ ഇണകളെ കൂട്ടിച്ചേർക്കുവാൻ പുഷ്പാംഗദൻ മാട്രിമോണി. പക്ഷെ എനിക്ക് ഈ പോസ്റ്റ് അച്ചടിക്ക് അറിയാൻ പാടില്ല. അപ്പൊ ഞാൻ എൻ്റെ പെങ്ങളുടെ മോൻ ഇതൊക്കെ അറിയാം. അവനോട് പറഞ്ഞ പോസ്റ്റ് അച്ചടിക്കുന്നു, ഞാൻ അവൻ തന്നെ പോസ്റ്റ് അച്ചടിച്ച് അവൻ തന്നെ പറഞ്ഞറിയാണ്ട് പോസ്റ്റ് ചെയ്ത്. പക്ഷെ ഇവന് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചോന്ന് പറയാൻ പറ്റില്ല, ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്ന്. ഇണ ചേരുവാൻ ആർക്കുള്ള വിളിക്കുക പുഷ്പാംഗദൻ മാമൻ. തീർന്നില്ലേ? അപ്പൊ തന്നെ നാട്ടിലെ സകല സദാചാരക്കാരും ഇതിനകത്ത് ചില ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കണാണ്, എവിടെ വന്ന എങ്ങനെയാണെന്നൊക്കെ. ഇപ്പൊ ഓൺലൈൻ പെൺവാണിഭ കേസിൽ പ്രതിയാണ് ഞാൻ. ഇന്ന് അതിന്റെ വാദമാണ്, എൻ്റെ മോനാണ് വാദിക്കണത്. അതുകൊണ്ട് ജീവപര്യന്തം ഉറപ്പാണ്. അപ്പൊ ഞാൻ ആ വാദമൊക്കെ കഴിഞ്ഞ് ജീവനം കഴിഞ്ഞ് വരുമ്പോ നിങ്ങളുടെയൊക്കെ കൊച്ചു പിള്ളേരൊക്കെ ഇപ്പൊ വലുതാണ്ടാവല്ലോ, അവർക്കുള്ള കല്യാണമായിട്ട് ഞാൻ വരാം. ഇപ്പൊ നിങ്ങളുടെ പരിപാടിയിലൊക്കെ കേട്ടോ. ശരി.
ആയിക്കോട്ടെ.